ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് സാദയിൽ ജക്കാർഡ് വർക്ക് സാരിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലുവിൽ വരുന്ന വർക്ക്. ഇതാണ് ബോർഡറിൽ നല്ല ഡിസൈൻ വരുന്നുണ്ട്. ബോഡിയിൽ അതേപോലെ പുട്ട വർക്ക്സ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് വെച്ചിട്ടുണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ കാണിച്ച സാദയിൽ ജക്കാർഡ് വർക്ക് saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.